ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെ ഞാൻ എനിക്ക് ഒരു മരിപ്പുണ്ടായിരുന്നു കേട്ടോ. പ്രതീക്ഷിക്കാതെ ഒരു മരിപ്പ് വന്നു. അങ്ങനെ ആ കാര്യമായിട്ട് നിൽക്കുന്നതുകൊണ്ടാണ് നമുക്ക് ഞായറാഴ്ചയും ഇന്നലെയും ഒന്നും ലൈവ് വരാൻ പറ്റാഞ്ഞത്. ഞാനിപ്പോൾ ഉറക്കത്തിൽ നിന്ന് ഉണർന്ന് വന്നതേ ഉള്ളൂ. കാരണം മൊത്തത്തിൽ ഒരു മൊത്തത്തിൽ എന്തൊക്കെയോ പോലെ മനസ്സൊക്കെ തളർന്നു വിഷമിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്താ എന്താന്ന് വെച്ചാൽ നമുക്ക് ലൈവ് പിന്നെ പിന്നെ എല്ലാവരും എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നല്ലോ മറ്റേ ലോട്ടറി അടിച്ച ആ കാര്യങ്ങളൊക്കെ ഒന്ന് പറയണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ക്ഷമിക്കുക. ഞാനും ചേട്ടനും കൂടി ആ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അതൊന്ന് ക്ഷമിക്കൂ കേട്ടോ. കാരണം എന്തെന്ന് വെച്ചാൽ നമുക്കെല്ലാം വന്നിട്ട് നിങ്ങളോട് തുറന്ന് പറയുന്നുണ്ട്, നമുക്കൊരു വിരോധവുമില്ല. ഒന്നാമത്തെ കാര്യം, എന്നെ സ്നേഹിക്കുന്നവർക്ക് എന്നെക്കുറിച്ചെല്ലാം അറിയാനുള്ള ഒരു അധികാരം ഉണ്ട് എന്നുള്ള രീതിയിൽ തന്നെ. കാരണം എനിക്ക് എൻ്റെ ചാനലിൽ കുറേ ചേച്ചിമാരും ചേട്ടന്മാരും അനിയന്മാരും അനിയത്തിമാരും ഒക്കെ ഉണ്ട് കേട്ടോ. ഉമ്മമാരും അമ്മമാരും ഒക്കെ ഉണ്ട്. ഒരു ഖദീജമ്മ ഒരുപാട് പേരുണ്ട്. അപ്പോൾ എന്നെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ നിങ്ങളെല്ലാവരും അറിയണം. പിന്നെ ഞാൻ മാത്രമാണ് ഇപ്പം വന്നിട്ട് ലോട്ടറി അടിച്ച കാര്യങ്ങളും ആ പൈസ ഞങ്ങൾ എന്തൊക്കെ ചെയ്തു, ആർക്കൊക്കെയാണ് കൊടുത്തത്, മേടിച്ചിട്ട് ഈ കിടന്ന് കളികൾ കളിക്കുന്നത് ആരൊക്കെയാണ്, ഞങ്ങളെ ആരൊക്കെ ചേർന്നാണ് പറ്റിച്ചത് എന്നൊക്കെ ഞങ്ങൾ ആ വീഡിയോയിൽ പറയുന്നതായിരിക്കും കേട്ടോ. തെളിവ് സഹിതം ഞങ്ങൾ കൊണ്ടുവന്ന് ഇടുന്നതായിരിക്കും. പക്ഷേ അതിന് ഒന്ന് വെയിറ്റ് ചെയ്യുക. കാരണം എന്തെന്ന് വെച്ചാൽ ഞാൻ ഒറ്റയ്ക്ക് ആ വീഡിയോ ചെയ്താൽ ശരിയാവത്തില്ല. അതായത് ചേട്ടനും കൂടി വേണം. കാരണം ചേട്ടനും ഞാനും കൂടി ഇരുന്ന് ആ വീഡിയോയെക്കുറിച്ച് സംസാരിച്ചാൽ മാത്രമേ അത് ക്ലിയർ ആയിട്ട് നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലാവത്തുള്ളൂ. അല്ലാതെ ഞാൻ മാത്രം സംസാരിച്ചാൽ ശരിയാവത്തില്ല. അപ്പം ചേട്ടനിവിടെ ഇല്ല. കാരണം എന്താ വെച്ചാൽ നമുക്ക് പെട്ടെന്ന് പ്രതീക്ഷിക്കാതെ ഒരു മരിപ്പ്, ഒരു മരണം, ഞങ്ങൾക്ക് വേണ്ടപ്പെട്ട ഒരാൾ ഞങ്ങൾ വിട്ടുപോയ സമയത്ത് നമ്മളവിടെയായിരുന്നു. അപ്പോൾ നമുക്ക് ജോലിക്കും കാര്യങ്ങൾക്കും ഒന്നും ജോലിക്ക് പോയിട്ടില്ലായിരുന്നു കേട്ടോ. അത് ഇപ്പോൾ എല്ലാവരും ചോദിക്കും സ്വന്തക്കാരാ ബന്ധുക്കാരാണോ എന്ന് ചോദിക്കും. ഞങ്ങളെ കുടുംബത്തിലുള്ള ആരുമല്ല കേട്ടോ. കൂടുതലും ഞങ്ങൾക്ക് ഒരുപാട് വിഷമങ്ങളുണ്ടാവുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഞങ്ങൾക്ക് സ്നേഹബന്ധം, അതായത് ഞങ്ങൾക്ക് കൂട്ടുകാരി എന്നുള്ള രീതിയിൽ അടുപ്പം വരുന്ന ആരെങ്കിലും നമ്മളെ വിട്ട് പിരിയുമ്പോഴാണ് കേട്ടോ ഞങ്ങൾക്ക് ഒരുപാട് സങ്കടം. കാരണം ബന്ധുക്കാരെക്കാട്ടി കൂടുതൽ ഞങ്ങളെ സഹായിച്ചിട്ടും ഞങ്ങളെ വിഷമങ്ങളും ഞങ്ങളെ സങ്കടം എല്ലാ പ്രയാസങ്ങളും അറിഞ്ഞ് ഞങ്ങളെ ആശ്വസിപ്പിച്ച് ഞങ്ങളെ കൂടെ ഞങ്ങളെ ചേർത്ത് നിർത്തിയിട്ടുള്ളത് മൊത്തവും അന്യ ആൾക്കാരാണ്. അതായത് ജാതി മതം ഇതൊന്നും നോക്കാതെ സ്വന്തക്കാരോ ബന്ധുക്കാരോ ഒന്നും അല്ലാതെ ഉള്ള ആൾക്കാരാണ് നമ്മളെ ചേർത്ത് നിർത്തിയിട്ടുള്ളത്. ഇപ്പോൾ ചാനൽ തുടങ്ങിയപ്പോഴും ഞങ്ങൾ അങ്ങനെ തന്നെയാണ് ചേർത്ത് നിർത്തിയിട്ടുള്ളത്. അപ്പം ഞാൻ ലൈവ് വരത്തിൽ വരാൻ പറ്റാത്തത് പോസ്റ്റ് ഇട്ട സമയത്ത് ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ആരാ മരിച്ചതെന്ന്. അപ്പോൾ ബന്ധത്തിൽപ്പെട്ട ആളല്ല, ഞങ്ങളെ കുടുംബത്തിലുള്ള ആരുമല്ല, പക്ഷെ കുടുംബത്തിലെക്കാട്ടി ഏറെ ഞങ്ങൾക്ക് സങ്കടം വരുന്ന ഒരാളാണ് കേട്ടോ. അപ്പോൾ പ്രതീക്ഷിക്കാതുള്ള മരണങ്ങളാണ്, നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മളത് തരണം ചെയ്യുക, മനസ്സിൽ സമാധാനം കൊടുക്കുക, മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കുക, അത്രേ പറ്റത്തുള്ളൂ. അപ്പോൾ എനിക്ക് രണ്ട് ദിവസത്തേക്ക് ലൈവ് വരാൻ പറ്റത്തില്ല. കാരണം ഇപ്പം ചേട്ടൻ രണ്ട് ദിവസം ജോലിക്ക് പോകാതെ നമ്മൾ ആ കാര്യത്തിന് വേണ്ടി പോയിരുന്നു. അത് കഴിഞ്ഞ് ചേട്ടനെ ഇപ്പം നമുക്ക് നമ്മളെ വീട്ടിൽ നമുക്ക് ജോലിക്ക് പോവാതിരുന്നാൽ നമ്മളെ കാര്യങ്ങൾ നടക്കില്ല. കാരണം നമുക്ക് രണ്ട് മക്കളും കാര്യങ്ങളും വാടക കാര്യങ്ങളെല്ലാം നമുക്കറിയണ്ടേ നമ്മളെ ചില. അപ്പം അതുകൊണ്ട് ചേട്ടൻ ഇന്ന് ജോലിക്ക് പോയി കേട്ടോ. പോയെങ്കിലും ഞാൻ വീട്ടിൽ കാണത്തില്ല. ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ എടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ വീഡിയോ എടുത്തിട്ട് ഞാൻ ഒരുങ്ങിയിരിക്കുകയാണ് കേട്ടോ. ഞാനിപ്പോൾ അങ്ങോട്ട് പോകും. പോയി കഴിഞ്ഞാൽ പിന്നെ ഞാനൊരു നാ മൂന്നര നാല് മണിയാകുമ്പോഴേ വരത്തുള്ളൂ. മക്കൾ സ്കൂളിൽ നിന്ന് വരുമ്പോഴേ ഞാൻ വരത്തുള്ളൂ. പിന്നെ മക്കളെയും സ്കൂളിൽ വിട്ടു. കാരണം നാളെ അവർക്ക് എക്സാം പരീക്ഷ തുടങ്ങുവാണ്. അപ്പം എല്ലാവരും എൻ്റെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ. എൻ്റെ മക്കൾക്ക് വേണ്ടിയെന്നല്ല, എല്ലാ മക്കൾക്കും വേണ്ടി പ്രാർത്ഥിക്കണം. പരീക്ഷ എഴുതുന്ന എല്ലാ മക്കൾക്കും നല്ല എന്താ പറയുക, നല്ലോണം പരീക്ഷ എഴുതാൻ വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ. ഞാൻ അങ്ങനെയാണ് കേട്ടോ. എൻ്റെ മക്കൾക്ക് വേണ്ടിയായിട്ടൊന്നും ഞാൻ പ്രാർത്ഥിക്കാറില്ല, എല്ലാ കുഞ്ഞുങ്ങൾക്കും വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്. അപ്പം ഞാൻ ലൈവ് വരാത്തതിൻ്റെ കാരണം ഒരു മരണം ഇതായതുകൊണ്ടാണ് ഞാൻ ലൈവ് വരാത്തത്. ഞാൻ ഒട്ടും ഓക്കെ അല്ല, അതുകൊണ്ടാണ് ഞാൻ വരാത്തത്. പിന്നെ രണ്ടാമത്തെ കാര്യം ഞാൻ പറയാൻ വന്നതെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ലോട്ടറി അടിച്ച കാര്യം. അത് കറക്റ്റ് തെളിവ് സഹിതം ഞങ്ങൾ പൈസയെക്കുറിച്ചും കാര്യങ്ങളും ഞങ്ങൾ എന്തൊക്കെയാണ് ചെയ്തത്, ഞങ്ങൾക്ക് എങ്ങനെയൊക്കെയാണ്, ഞങ്ങളിപ്പോൾ എന്തൊക്കെയാണെന്നും ഉള്ള വീഡിയോ ഞാനും എൻ്റെ ചേട്ടനും കൂടി വന്ന് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഒരു രണ്ട് ദിവസം എല്ലാവരും ഒരു രണ്ട് മൂന്ന് ദിവസം വെയിറ്റ് ചെയ്യുക. കാരണം ചേട്ടനിപ്പോൾ ജോലിക്ക് പോയിരിക്കുകയാണ്. ജോലി സ്ഥലത്ത് നിന്ന് വരുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാലോ ഒരു ആറ് മണി ആറര ഒക്കെ ആവും. പിന്നെ ഇരുന്നിട്ട് ചെയ്യാനൊരു ബുദ്ധിമുട്ടാണ്. പിന്നെ നമ്മളതായ കാര്യങ്ങളുണ്ട്. എന്തായാലും ഞായറാഴ്ചക്കകത്ത് വെച്ച് ഞാൻ വീഡിയോ ഇടാം, നിങ്ങളാരും വിഷമിക്കാതിരിക്കൂ. നിങ്ങളെല്ലാവരും ഞാനത് പറഞ്ഞാലേ നിങ്ങൾക്ക് കൂടുതൽ ഞങ്ങളെ സ്നേഹിക്കത്തുള്ളൂ നിങ്ങൾ. കാരണം നമ്മൾ നമ്മൾ നല്ല നല്ല കാര്യങ്ങൾ ചെയ്തിട്ട് നമ്മൾ നെഗറ്റീവുകൾ കേൾക്കേണ്ട കാര്യമില്ല അല്ലേ. നമ്മൾ ഓരോരുത്തർക്കെല്ലാം ചെയ്ത് കൊടുത്തിട്ട് നമ്മളിന്ന് ഒറ്റപ്പെട്ട് നിൽക്കുവാണ്. ആ സമയത്ത് എല്ലാം മേടിച്ച് അടക്കി പിടിച്ച് എല്ലാം മേടിച്ച് സ്വന്തമാക്കി വെച്ചിട്ട് ആ ആൾക്കാർ വന്നിട്ട് നമ്മളെ അനാവശ്യങ്ങൾ വന്നിട്ട് നമ്മളെ വീഡിയോയുടെ താഴെ വന്നിട്ട് കമൻ്റ് ഇടുന്നതും കമൻ്റ് ഇടിയിക്കുന്നതും ശരിയായ കാര്യമല്ല. അപ്പം ഞങ്ങൾക്ക് തോറ്റു കൊടുക്കേണ്ട കാര്യമില്ല. ഞങ്ങൾ ആരുടെ മുമ്പിലും തോക്കത്തില്ല. കാരണം തോൽ തോൽക്കും, ഞാനും എൻ്റെ ചേട്ടനും തോക്കും. ആരെ മുമ്പിലാന്ന് ചോദിച്ചാൽ ദൈവത്തിൻ്റെ മുമ്പിൽ. കാരണം ഞങ്ങൾ ആരും ഞങ്ങളാകെ ഞങ്ങൾ പേടിക്കുന്നത് ആരെയാന്ന് ചോദിച്ചാൽ ഞങ്ങൾ ദൈവത്തിനെ മാത്രം. അത് പേടിയില്ല കേട്ടോ, ദൈവത്തിന് പേടിയല്ല, ദൈവത്തിനോട് ബഹുമാനവും ദൈവത്തിനോട് സ്നേഹവും ഇതാണ് നമുക്ക്. അല്ലാതെ നമ്മൾ മനുഷ്യരെ ആരെയും പേടിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഓലപ്പാമ്പൊന്നും കാണിച്ച് പേടിപ്പിക്കുന്നവരെയൊക്കെ ഞാൻ എടുത്ത് ചെവി തൂക്കിയെടുത്ത് എറിഞ്ഞ് കളയുമെന്നല്ലാതെ ഞാൻ അതൊന്നും ശ്രദ്ധിക്കത്തില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഇത്രയും കാര്യങ്ങൾ പറയാനാണ് വന്നത്. അപ്പോൾ എൻ്റെ മുഖം കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാമല്ലോ ഞാൻ നല്ല സങ്കടപ്പെട്ടിരിക്കുവാണ്. അപ്പോൾ എനിക്ക് എൻ്റെ കാരണം കൂടുതൽ എനിക്ക് എന്ത് വന്നാലും എൻ്റെ മുഖത്താണ് കേട്ടോ പെട്ടെന്ന് അറിയാൻ പറ്റും. എനിക്ക് അതുകൊണ്ടാണ് ഞാൻ ലൈവ് വരാത്തതും ആ വീഡിയോ ഇടാൻ പറ്റാഞ്ഞതും. ഞങ്ങൾ ഉടനെ ആ വീഡിയോ ഇടും. ആരും വിഷമ ആരും നമ്മളെ തെറ്റിദ്ധരിക്കരുത്, നമ്മൾ വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ എന്നോട് ചേട്ടൻ പറഞ്ഞു, നീ ഇന്നൊരു ലോങ് വീഡിയോ, നീ ഇന്നൊരു വീഡിയോയിൽ പറ, അല്ലെങ്കിൽ എല്ലാവരും വിചാരിക്കത്തില്ലേ അവർ പറയാമെന്ന് പറഞ്ഞിട്ട് എന്താ പറയാഞ്ഞേന്ന്. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരോടും പിന്നെയും എന്നെ സ്നേഹിക്കുന്നവരോടും സ്നേഹിക്കാതെ മാറി നിന്ന് നെഗറ്റീവ് കമൻ്റ് ഇട്ട് ഞങ്ങളെ ദ്രോഹിക്കുന്ന ആൾക്കാരോടും ഞങ്ങളെ പതനം കാണാൻ, അതായത് ഞങ്ങൾ നശിച്ചു പോണത് കാണാൻ ആഗ്രഹിക്കുന്ന കുറച്ച് ബന്ധുക്കാരെ ഞങ്ങൾക്ക് ചുറ്റുമുണ്ട്, അവരോടും ഒക്കെ പറയുവാണ്, ഞാൻ ഉടനെ ആ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത് ഇത്രയും കാര്യങ്ങളൊന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. അപ്പോൾ രണ്ട് ദിവസത്തേക്ക് ലൈവ് കാണത്തില്ല, എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. എന്നെ സ്നേഹിക്കുന്നവരോടാണ് കേട്ടോ. ഞാൻ എന്നെ ആരും മറക്കരുത് കേട്ടോ, എല്ലാവരോടും സ്നേഹം മാത്രമേ ഉള്ളൂ. ഒരു രണ്ട് രണ്ട് മൂന്ന് ദിവസത്തേക്ക് ലൈവ് വരാതിരിക്കുമ്പോഴത്തേക്ക് ആരും എന്നെ വെറുക്കരുത്, അല്ല സോറി, ആരും എന്നെ മറക്കരുത്, വെറുക്കരുത് എന്നല്ല മറക്കരുത്. അപ്പോൾ ആരും മറക്കരുത്. ഞാൻ രണ്ട് ദിവസം കഴിഞ്ഞ് എൻ്റെ ഈ ഒരു ഈ ഒരു തിരക്ക് കഴിഞ്ഞാൽ ഉടനെ ഞാൻ ലൈവ് വരുന്നതായിരിക്കും. അപ്പോൾ ഞാൻ പിന്നെയും പറയുകയാണ്, ഞങ്ങളെ കുടുംബത്തിലല്ല കേട്ടോ മരണം സംഭവിച്ചത്, പക്ഷെ ഞങ്ങൾക്ക് വേണ്ടപ്പെട്ട ഒരാളാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത്, എന്നെ ഇപ്പം സപ്പോർട്ട് ചെയ്യുന്ന കണക്ക് എല്ലാവരും എന്നെ മുമ്പോട്ട് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ നിങ്ങളെ കുടുംബത്തിലെ ഒരാളായിട്ട് എന്നെ കാണുക. എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ സബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ് ചെയ്യുക. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ.